ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കരുമത്ര കോൺഗ്രസ് കമ്മിറ്റിയുടെയും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കിടപ്പ് രോഗികളുള്ള വീടുകളിൽ പലവ്യഞ്ജന കിറ്റുകൾ വിതരണം ചെയ്തു. DCC general secretary P J Raju വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കരുമത്ര മഹാത്മാ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവന അധ്യക്ഷനായി. thekkumkara ഗ്രാമപഞ്ചായത്ത് Congress parliamentary party leader A R Krishnankutty മുഖ്യപ്രഭാഷണം നടത്തി. Block Congress committee general secretary Kuttan Machad, Santhosh Erakkattu, N M Vineesh, James Kundukulam, A A Basheer, K C Sebastian എന്നിവർ സംസാരിച്ചു. A B Ashiq, P J Sharon, A B Sajay, A T Biju, Usha Rappai, Baby Arakkan തുടങ്ങിയവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി.
You are watching VCV News.